Hi, welcome to a new video. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് U P S A, U P school teacher, അതുപോലെ എൽ പി സ്കൂൾ ടീച്ചർ എക്സാമുകളൊക്കെ എഴുതിയിരിക്കുന്നവർ അല്ലെങ്കിൽ ഇനി എഴുതാനിരിക്കുന്നവരൊക്കെ ഉണ്ടാവും. ടീച്ചിങ് ഒരു പാഷനായിട്ടുള്ളവർ, മറ്റെന്ത് ജോലിയേക്കാളും കൂടുതൽ ടീച്ചിങ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ടാവും അല്ലേ? മറ്റേത് പ്രൊഫഷനേക്കാളും കൂടുതൽ ടീച്ചിങ് ഇഷ്ടപ്പെടുന്നവർ. അപ്പം അങ്ങനെയുള്ളവർക്ക് എഴുതാൻ പറ്റിയ രണ്ട് എക്സാമുകളാണ് L P school teacher, L P school assistant and U P school assistant teacher പരീക്ഷകൾ. അപ്പോൾ ഈ ഒരു U P S A exam എഴുതിയ എൻ്റെ അനുഭവങ്ങളും ഞാൻ എങ്ങനെയാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. സോ ഫസ്റ്റ് വൺ കോച്ചിങ്ങിനെ കുറിച്ചാണ്. ഇപ്പോൾ കോച്ചിങ് നമ്മൾ പല എക്സാമുകൾക്കും കോച്ചിങ് എടുക്കാറുണ്ട്. ചില എക്സാമുകളൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് പ്രിപ്പയർ ചെയ്യാറുണ്ട്. അപ്പോൾ കോച്ചിങ് വേണമോ വേണ്ടയോ എന്നുള്ളത് നമ്മുടെ തന്നെ ഇഷ്ടമാണ്, നമ്മുടെ സാഹചര്യങ്ങൾ അനുസരിച്ചാണ്. ഇപ്പം നമുക്കറിയാം വീട്ടിലിരിക്കുന്നവരുണ്ടാവും, എന്താ ഹൗസ് വൈഫ്സ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വീട്ടിലെ ജോലികൾ, കുട്ടികളുടെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടവരുണ്ടാവും, അതുപോലെ ജോലിക്ക് പോകുന്നവരുണ്ടാവും. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടുള്ള കുറച്ച് സമയമാണ് നമ്മൾ പഠിക്കാൻ കിട്ടുന്നത് അല്ലേ? അപ്പോൾ ആ സമയത്ത് ഒന്നുകിൽ നമുക്ക് തന്നെ സിലബസിലുള്ള കാര്യങ്ങൾ കണ്ടെത്തി പഠിക്കാം. കൂടുതൽ നമ്മൾ സ്കൂൾ ടെക്സ്റ്റ് ബുക്കുകളും ഒക്കെയാണ് ആശ്രയിക്കുന്നത്, പിന്നെ റാങ്ക് ഫയലുകളും, അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും കോച്ചിങ് എടുക്കാം. അപ്പോൾ എൻ്റെ കേസിൽ ഞാനൊരു കോച്ചിങ് എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ വർക്ക് ചെയ്തുകൊണ്ട് തന്നെയാണ് പഠിച്ചത്, ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു ടെൻ ടു ഫോർ എന്തായാലും വർക്കുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള സമയത്താണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് കോച്ചിങ് എടുക്കുന്നതുകൊണ്ടുള്ള ഒരു വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ അവർ നമുക്ക് വേണ്ടി എല്ലാ സോഴ്സുകളിൽ നിന്നും കാര്യങ്ങൾ കണ്ടെത്തി തരും. പിന്നെ രണ്ടാമത് അവർ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ വർക്കൗട്ട് ചെയ്ത്, അല്ലെങ്കിൽ ആ ക്വസ്റ്റ്യൻ പേപ്പറുകളെല്ലാം അവർ തന്നെ കളക്ട് ചെയ്ത് നമുക്ക് ഓരോ പോർഷൻസ് പഠിപ്പിക്കുമ്പോൾ അതിൻ്റെ ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണെന്ന് നമുക്ക് പറഞ്ഞു തരും. അതുകൂടാതെ അവർ മോക്ക് ടെസ്റ്റുകളൊക്കെ നടത്തും. അപ്പോൾ ഇത്തരത്തിൽ ഇത്തരം കാര്യങ്ങളെല്ലാം നമുക്ക് റെഡിമെയ്ഡ് ആയിട്ടും കിട്ടുകയാണ്. അപ്പോൾ കോച്ചിങ്, ചിലർക്ക് കോച്ചിങ് എടുത്ത് അവർ നമ്മളെ പഠിപ്പിക്കുന്നതിനേക്കാൾ അധികം സ്വന്തം കണ്ടെത്തി പഠിക്കുന്നതാണ് ഇഷ്ടം. അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. നമ്മൾ തന്നെ കണ്ടെത്തി ഒരു കാര്യം പഠിക്കുമ്പോൾ നമുക്കത് കൂടുതൽ ഓർമ്മയിൽ നിൽക്കും. പക്ഷെ നമ്മുടെ സാഹചര്യം അനുസരിച്ച് നമുക്ക് വളരെ കുറച്ച് സമയമുള്ളെങ്കിൽ നമുക്ക് ഈ കാര്യങ്ങളെല്ലാം കണ്ടെത്തി കഴിഞ്ഞ് ചിലപ്പോൾ പഠിക്കാനുള്ള സമയം കിട്ടണമെന്നില്ല. അതുകൊണ്ട് ഒരു കോച്ചിങ് എടുക്കുന്നത് ഒരിക്കലും ഒരു നഷ്ടമായിട്ട് കരുതേണ്ട ആവശ്യമില്ല. കോച്ചിങ് എടുത്ത് നമുക്ക് പഠിക്കാവുന്നതാണ്. കാരണം ഇന്ന് എക്സാം എഴുതുന്നതിൽ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർ കോച്ചിങ് എടുത്ത് പഠിക്കുന്നവരാണ്. അപ്പം നമുക്ക് അവരോട് കൂടി ഒന്ന് കോമ്പറ്റ് ചെയ്യണമെങ്കിൽ അത്യാവശ്യം ആ ഒരു രീതിക്ക് തന്നെ നമ്മളും ഈ കോമ്പറ്റീഷൻ്റെ ഒരു കാലമാണെന്നറിയാലോ. അപ്പോൾ ആ ഒരു രീതിക്ക് നമ്മളും കൂടി കുറച്ച് എന്താണ് വിജിലൻ്റ് ആയിട്ട് നിൽക്കേണ്ടി വരും. അപ്പോൾ കോച്ചിങ് എടുക്കണോ ഇല്ലയോ എന്നുള്ളത് അവരവരുടെ ഇഷ്ടമാണ്. പക്ഷേ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക. നമ്മൾ കോച്ചിങ്ങിൽ അവർ പഠിപ്പിച്ചാലും ഇല്ലെങ്കിലും നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് പഠിച്ചാൽ മാത്രമേ നമുക്ക് എന്താണ് ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ നമുക്കറിയാം. അപ്പോൾ സാഹചര്യം അനുസരിച്ച് നമ്മൾ കോച്ചിങ് വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുക. അടുത്തത് സിലബസ്. യു പി സ്കൂൾ ടീച്ചറിൻ്റെയും എൽ പി സ്കൂൾ ടീച്ചറിൻ്റെയും സിലബസ് സെയിം ആണെന്ന് നമുക്കറിയാം.
അപ്പോൾ ഈ സിലബസിലൂടെ പോയിട്ട് ഓരോന്നിനും എത്ര കൃത്യമായിട്ട് ഓരോ വിഷയത്തിനും എത്ര ഡിവിഷൻ ഉണ്ട്, എത്ര മാർക്ക് ഡിവിഷൻ ആണുള്ളതെന്നുള്ളത് കൃത്യമായിട്ട് നോക്കി മാത്രം നമ്മൾ പഠിക്കുക. കുറേ ഒരു കുറച്ച് ടെക്സ്റ്റുകൾ സംഘടിപ്പിച്ച് നമുക്ക് ഇഷ്ടമുള്ള ഭാഗങ്ങൾ വായിച്ചുകൊണ്ടിരുന്നാൽ ചിലപ്പോൾ ആ പോർഷന് സിലബസിനുണ്ടാവണം നിർബന്ധമില്ല. സിലബസിന് പുറത്തുനിന്നുള്ള ക്വസ്റ്റ്യൻസ് കുറവാണ്. നമുക്ക് മെയിനായിട്ടും സിലബസ് തന്നെ ഒരു വാസ്റ്റ് സിലബസ് ആണ്. അപ്പോൾ സിലബസിലുള്ള കാര്യങ്ങൾ ആദ്യം കവർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ സിലബസിൽ എപ്പോഴും ആ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷനൊക്കെ അറിഞ്ഞിരിക്കുക. അപ്പോൾ യു പി എസ് സി എക്സാമിന്റെ മാർക്കിൽ ഏറ്റവും ആദ്യം ഉണ്ടായിരുന്നത് എഡ്യൂക്കേഷൻ ആൻഡ് ചൈൽഡ് സൈക്കോളജിയാണ്. സൈക്കോളജി നമുക്കറിയാം ഇരുപത് മാർക്കിന് ചൈൽഡ് സൈക്കോളജിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ സൈക്കോളജി നമ്മൾ കൺസെപ്റ്റുകൾ ക്ലിയർ ആക്കി ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ക്വസ്റ്റ്യനുകൾ ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. വെറുതെ നമ്മൾ എന്തെങ്കിലുമൊക്കെ പഠിച്ചിരുന്നാലും നമുക്ക് ഈ എക്സാമിന്റെ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ ആകെ കൺഫ്യൂഷൻ ആയി പോകും. ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാകുന്ന ഒരു സബ്ജക്റ്റാണ് സൈക്കോളജി. അപ്പോൾ സൈക്കോളജിയുടെ കൺസെപ്റ്റ് ക്ലിയർ ആക്കി നമ്മൾ ആ ക്വസ്റ്റ്യൻസ് കൂടി പ്രീവിയസ് ക്വസ്റ്റ്യൻസ് കൂടി വർക്കൗട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് എഡ്യൂക്കേഷൻ സൈക്കോളജി എന്നുള്ള ഭാഗങ്ങൾ ക്ലിയർ ആക്കാൻ പറ്റുള്ളൂ. അടുത്ത ഞാനൊരു മാർക്ക് അനുസരിച്ചാണ് ഇത് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്നത് സൈക്കോളജി തന്നെയാണ്. അടുത്തത് മാത്സ്. മാത്സും ഒരു U P school high school ക്ലാസ്സുകളിലുള്ള mathematics ആണ് മെയിൻ ആയിട്ടും ഉള്ളത്. അപ്പോൾ മാത്സ് നമുക്കറിയാം ചെയ്ത് പഠിച്ചാൽ മാത്രമേ നമുക്കത് ഓർമ്മയിൽ നിൽക്കുകയുള്ളൂ. അപ്പോൾ മാത്സ് ഒക്കെ ഡെയിലി തന്നെ പഠിക്കാൻ ശ്രമിക്കുക. അവസാനം ആകുമ്പോഴേക്കും നമുക്ക് ഒരുമിച്ച് പഠിക്കാനിരുന്ന ഇക്വേഷൻസ് എല്ലാം കൂടി നമുക്ക് ഒരുമിച്ച് പഠിക്കാൻ പറ്റില്ലെന്നറിയാം. അപ്പോൾ ആ രീതിയിൽ മാർക്ക് ഡിവിഷൻ അറിഞ്ഞ് പതിനഞ്ച് മാർക്കാണ് മാത്സിനുള്ളത്. Then physics, chemistry, biology, science സബ്ജക്റ്റുകളാണ് അടുത്ത കൂടുതൽ മാർക്ക് വരുന്നത്. അപ്പോൾ ഫിസിക്സിന് ഏഴ് മാർക്കാണ് ഫിസിക്സിന്റെ പോർഷനിൽ നിന്നുള്ളത്. അത് കൂടാതെ കറണ്ട് അഫേഴ്സിൽ നിന്ന് രണ്ട് മാർക്ക് ഉണ്ട്. ഫിസിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സിൽ നിന്നാണ് ഈ രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് വരുന്നത്. ബാക്കി ഫിസിക്സിൽ നിന്ന് ഏഴ് മാർക്ക്, കെമിസ്ട്രി അതുപോലെ തന്നെ ഏഴ് മാർക്ക് സിലബസിൽ നിന്നും രണ്ട് മാർക്ക് കറണ്ട് അഫയേഴ്സിൽ നിന്നും. അതുപോലെ ബയോളജി ആറ് മാർക്ക് നമ്മുടെ സിലബസിൽ നിന്നും കറണ്ട് അഫയേഴ്സിൽ നിന്ന് രണ്ട് മാർക്കും. അടുത്തത് ഹിസ്റ്ററിയാണ്. കേരള ചരിത്രം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രം, ഇക്കാര്യങ്ങളെല്ലാം ഉൾപ്പെടുന്ന രീതിയിലാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, കേരള നവോത്ഥാനം, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ, ലോക ചരിത്രം, ഇതെല്ലാം ഉൾപ്പെടുന്ന രീതിയിലാണ് ഹിസ്റ്ററി ഉള്ളത്. കേരള ചരി ഓക്കെ കേരള ചരിത്രമാണ് അതിൽ മെയിൻ ആയിട്ടുള്ളത്. നവോത്ഥാനം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് കൂടാതെ കറണ്ട് അഫയേഴ്സും ഉണ്ട്. അത് രണ്ട് മാർക്കിന്. അപ്പോൾ ഹിസ്റ്ററി മൊത്തം പന്ത്രണ്ട് മാർക്കിനായി. ഇനിയുള്ളത് ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷ് പത്ത് മാർക്കിനാണ് ക്വസ്റ്റ്യൻസ്. അതും കൂടുതൽ നമുക്ക് പ്രാക്ടീസ് ചെയ്യേണ്ട ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. അറിയാലോ, ഇംഗ്ലീഷിൽ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് അല്ല വരുന്നത്. ഗ്രാമർ, ലാംഗ്വേജ് കോംപ്രഹെൻഷൻസ്, അതുപോലെ പെഡഗോഗി, ഈ ഭാഗങ്ങളിൽ നിന്നെല്ലാം നമുക്ക് ടോട്ടലി പത്ത് മാർക്കിനാണ് ക്വസ്റ്റ്യൻ ഉള്ളത്. മലയാളം അതുപോലെ തന്നെ പത്ത് മാർക്ക്. സാഹിത്യം, ഭാഷാപരം, ബോധനശാസ്ത്രപരം, ഇങ്ങനെയുള്ള സബ്ജക്റ്റുകളെല്ലാം കൂടി കവർ ചെയ്തിട്ടാണ് പത്ത് മാർക്കുള്ളത്. പിന്നെ നമുക്ക് ഏറ്റവും ലാസ്റ്റ് ഉള്ളത് geography, economics, politics, social science, ഇതെല്ലാം കൂടി സിലബസിൽ നിന്ന് അഞ്ച് മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണുള്ളത്. ഭൂമിശാസ്ത്രം, സാമ്പത്തിക ശാസ്ത്രം, രാഷ്ട്രതന്ത്ര ശാസ്ത്രം ആൻഡ് സാമൂഹിക ശാസ്ത്രം, പിന്നെ അത് റിലേറ്റഡ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ്. അങ്ങനെ മൊത്തം ഏഴ് മാർക്കിനാണ് ക്വസ്റ്റ്യൻസ് ഉള്ളത്. പക്ഷേ ഈ ജോഗ്രഫി, എക്കണോമിക്സ്, പൊളിറ്റിക്സ് അത്യാവശ്യം നല്ല രീതിയിൽ സിലബസ് ഉണ്ട്. അപ്പോൾ പഠിക്കുമ്പോൾ ആദ്യം തൊട്ട് തന്നെ കുറച്ച് പഠിച്ചു തുടങ്ങേണ്ട ഒരു ഭാഗമാണ് geography, economics, politics, social science.
അതുപോലെ കറണ്ട് അഫേഴ്സ് ആണെങ്കിലും നമ്മൾ പഠിച്ചു തുടങ്ങുമ്പോൾ തന്നെ ഒരു ബുക്കിൽ ഓരോ ദിവസത്തെയും കറണ്ട് അഫേഴ്സ് ഒന്ന് എഴുതി വെച്ച് നോക്കി നോക്കി പോവുകയാണെങ്കിൽ ദിവസം കുറച്ച് സമയം വീതം ചെലവഴിച്ച് അത് റിവൈസ് ചെയ്ത് പോവുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. നമുക്ക് കറണ്ട് അഫേഴ്സ് ഒന്നും അവസാനം ഒരുമിച്ച് പഠിക്കാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം നമുക്കറിയാലോ. അപ്പോൾ ടോട്ടൽ മാർക്ക് നമ്മുടെ psychology, then mathematics, science, physics, chemistry, biology, then history, English, Malayalam, then geography, politics, economics, social science എല്ലാം കൂടി മൊത്തത്തിൽ നൂറ് മാർക്കിനാണ് ക്വസ്റ്റ്യൻസ്. ഒന്നര മണിക്കൂറാണ് സമയം. മീഡിയം മലയാളമാണ്, മലയാളം മീഡിയമാണ്, മലയാളത്തിലാണ് എല്ലാ ക്വസ്റ്റ്യൻസും വരുന്നത്. അപ്പോൾ ബി എഡ് ഒക്കെ പഠിച്ചവർക്കറിയാം, ഇംഗ്ലീഷിലാണല്ലോ എല്ലാം പഠിച്ചിട്ടുള്ളത്. ഡിഗ്രിക്ക് നമ്മൾ ഇംഗ്ലീഷാണ് പഠിച്ചിട്ടുള്ളത്. അതുപോലെ സൈക്കോളജിയൊക്കെ നമ്മൾ ഫുൾ ഇംഗ്ലീഷ് പഠിച്ചിട്ട് ഡി എൽ എഡിന് കുഴപ്പമില്ല, ബി എഡിന് ശരിക്കും പിന്നെ അത് മലയാളത്തിലേക്ക് ആക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. നമുക്ക് ആദ്യം മലയാളം ടൈംസ് ഒക്കെ കാണുമ്പോൾ ഭയങ്കര കൺഫ്യൂഷൻ വരും. പക്ഷെ നമ്മളത് പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ നമുക്ക് മലയാളം മാത്രമേ നമ്മുടെ വായിൽ വരുള്ളൂ. അപ്പോൾ ആ രീതിയിൽ ആവും. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ മലയാളത്തിലാണ് പഠിക്കേണ്ടത്. ഇംഗ്ലീഷ് ഒഴികെ ബാക്കിയെല്ലാം മലയാളത്തിൽ തന്നെ, മലയാളം മീഡിയത്തിലാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പം മലയാളം കണ്ടും എഴുതിയും പഠിക്കുക, അതും നമ്മൾ എന്താണ് പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഡൂസ് ആൻഡ് ഡോൺസ്. അപ്പം എനിക്ക് ഞാൻ ചെയ്ത കാര്യങ്ങൾ ഞാൻ സിലബസ് നോക്കിയാണ് പഠിച്ചത്. എങ്കിലും എനിക്ക് വന്ന ചില മിസ്റ്റേക്കുകൾ, ഒന്ന്, മാർക്ക് കുറഞ്ഞ സബ്ജക്റ്റുകൾക്ക് ഞാൻ കൂടുതൽ സമയം ചെലവഴിച്ചു എന്നുള്ളതാണ്. നമുക്കറിയാം ആകെപ്പാടെ ഏഴ് മാർക്കിനുള്ളതാണ് നമ്മുടെ ഈ geography, economics, politics, social science. അപ്പോൾ പലരുടെയും വിഷയം ഇതിലേക്ക് ഉൾപ്പെടുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ കൂടുതൽ പഠിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഒരു അട്രാക്ഷൻ തോന്നാം. പക്ഷേ ഇത്തരം കാര്യങ്ങൾ പഠിക്കുമ്പോൾ നമ്മൾ ജോ എന്താണ് നമ്മൾ സിലബസ് കൃത്യമായിട്ട് നോക്കിയിട്ട് പഠിക്കുക. അത് കൂടാതെ കൂടുതൽ മാർക്കുള്ള കാര്യങ്ങൾ കൂടുതൽ ഏറ്റവും ആദ്യം പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം ഞാൻ ഈ ജോഗ്രഫി, എക്കണോമിക്സ്, പൊളിറ്റിക്സ് ഒക്കെ എനിക്ക് നല്ല ഇഷ്ടമുള്ള വിഷയങ്ങളാണ്. എക്കണോമിക്സ്, പൊളിറ്റിക്സ്, സോഷ്യൽ സയൻസ് ഒക്കെ പ്രത്യേകിച്ചും. പക്ഷേ ഇതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. പൊളിറ്റിക്സ് ഒക്കെ ഒത്തിരി ഉണ്ട് നമുക്ക് പഠിക്കാൻ. ഇന്ത്യൻ പ്രസിഡന്റുമാരും ഇതിനു മുമ്പുണ്ടായിരുന്ന പ്രസിഡന്റുമാർ, പ്രൈം മിനിസ്റ്റേഴ്സ്, അങ്ങനെയുള്ള കാര്യങ്ങൾ തൊട്ട് ഒരുപാട് പോളിസീസ് ഒക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ വാസ്റ്റ് സിലബസ് ആണ്. അഞ്ച് മാർക്കേ ആ ഒരു സിലബസിൽ നിന്ന് മൊത്തത്തിൽ വരാനുള്ളൂ. അതുപോലെ എക്കണോമിക്സ്, സോഷ്യൽ സയൻസ് പിന്നെ ചെറിയ ടോപ്പിക്കേ ഉള്ളൂ. അതുപോലെ ജോഗ്രഫിയൊക്കെ ഒരുപാട് ടോപ്പിക്കുണ്ട് കവർ ചെയ്യാൻ. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ കുറച്ചൊന്ന് കവർ ചെയ്തു എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഇത് പഠിക്കുക. ആദ്യം നമുക്ക് ഇഷ്ടപ്പെട്ട സബ്ജക്റ്റുകൾ കൂടുതൽ പഠിച്ചുകൊണ്ടിരുന്നാൽ ആ ഭാഗത്ത് നമുക്ക് വരുന്ന ക്വസ്റ്റ്യൻസ് കുറവാണെങ്കിൽ, ഇപ്പോൾ അഞ്ച് മാർക്കിനൊക്കെ ക്വസ്റ്റ്യൻസ് ഉള്ളെങ്കിൽ അതിൽ കൂടുതൽ നമുക്ക് എന്തായാലും അതിൽ നിന്ന് കിട്ടില്ലല്ലോ. അപ്പം ആ രീതിയിൽ സിലബസ് അറിഞ്ഞ് തന്നെ ആ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അറിഞ്ഞ് മാത്രം പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അവസാനം നമുക്ക് നമ്മളിപ്പോൾ എക്കണോമിക്സും പൊളിറ്റിക്സും ഒരുപാട് പഠിച്ചിട്ട് പോയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് സയൻസിൽ നിന്നൊക്കെ വരുന്നത് നമുക്ക് മാക്സിമം ആൻസർ ചെയ്യണമല്ലോ. അപ്പോൾ ആ രീതിയിൽ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അറിഞ്ഞ് തന്നെ പഠിക്കുക. അതാണ് ഏറ്റവും കൂടുതൽ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം. പിന്നെ നമുക്കറിയാം നമ്മൾ ഹാർഡ് വർക്കും ഒപ്പം സ്മാർട്ട് വർക്കും ചെയ്യണം. അപ്പോൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുകളൊക്കെ വർക്കൗട്ട് ചെയ്ത് അതുപോലെ തന്നെ നമ്മളൊരു ഭാഗം പഠിച്ചു പഠിച്ചു നമുക്കത് പഠിച്ചു നമുക്ക് അറിയാമെങ്കിലും ആ ഭാഗത്ത് നിന്ന് ക്വസ്റ്റ്യൻ വരുമ്പോഴാണ് ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല, അത്ര മൈന്യൂട്ടഡ് ആയിട്ടുള്ള പോയിന്റുകളൊന്നും നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല നമ്മൾ അറിയുന്നത്. അപ്പോൾ എപ്പോഴും ക്വസ്റ്റ്യൻസ് ചെയ്ത് തന്നെ പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, അതുപോലെ P S C model questions ഒരുപാടുണ്ടല്ലോ, ഇതിനു മുമ്പ് നടന്ന മറ്റ് പി എസ് സി എക്സാമുകൾ, ടീച്ചിങ് എക്സാമിൻ്റെ അല്ലാതെ മറ്റ് പി എസ് സി എക്സാമുകളുടെ ഒക്കെ ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ ക്വസ്റ്റ്യൻ വരുമ്പോൾ നമ്മൾ പകച്ചു പോകും. അതുകൂടാതെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ ചെയ്ത് തന്നെ പഠിക്കാൻ ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ നമ്മൾ കാണുന്ന എല്ലാം ആൻസർ ചെയ്ത് നമ്മുടെ പോസിറ്റീവ് മാർക്ക് കൂടി നെഗറ്റീവായി പോകാൻ സാധ്യതയുണ്ട്. അപ്പം മാക്സിമം നമ്മൾ എക്സാം ഇപ്പോൾ വൺ പോയിന്റ് ഫൈവ് അവർ ഒന്നര മണിക്കൂറിൻ്റെ എക്സാം ആണെങ്കിൽ ആ ഒന്നര മണിക്കൂർ ക്വസ്റ്റ്യൻ പേപ്പർ ഇതിനു മുമ്പത്തെ എക്സാമിൻ്റെ ഒക്കെ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് നമ്മൾ ചെയ്ത് തന്നെ പഠിക്കാൻ ശ്രദ്ധിക്കുക. അപ്പം നേരത്തെ പഠിച്ചു തുടങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതും ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. എത്ര നേരത്തെ പഠിച്ചു തുടങ്ങുന്നു അത്രയും നമുക്ക് റിവിഷനുള്ള ആ ഒരു സമയവും കിട്ടും. അതിനനുസരിച്ച് നമുക്ക് എന്താ എക്സാം ക്രാക്ക് ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അപ്പോൾ പുതിയ ആസ്പിരൻസ് ചെയ്യേണ്ട കാര്യം ഇപ്പം തന്നെ പഠിച്ചു തുടങ്ങുക. നോട്ടിഫിക്കേഷൻ വന്നിട്ട് പഠിച്ചു തുടങ്ങാമെന്നോ അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്നാൽ നമ്മുടെ സമയം പെട്ടെന്ന് അങ്ങ് കടന്നു പോവും. അപ്പോൾ ഇപ്പം പഠിച്ചു തുടങ്ങുന്നവർ ലോങ് ടൈം കോച്ചിങ്ങുകളുണ്ട്, അതെടുക്കാം. അല്ലെങ്കിൽ ടെക്സ്റ്റ് ബുക്കുകൾ വാങ്ങിച്ച് ഇപ്പം തന്നെ പഠിക്കാൻ തുടങ്ങുക. ഇപ്പോൾ എൽ പി എസ് സി ഒക്കെ ആണെങ്കിൽ ചെറിയ ക്ലാസ്സിലെ മുതൽ ടെക്സ്റ്റ് ബുക്കുകൾ പഠിച്ചു തുടങ്ങുക. യു പി എസ് സി ആണെങ്കിൽ ഒരു അഞ്ചാം ക്ലാസ്സിലൊക്കെ മുതലുള്ള ടെക്സ്റ്റ് ബുക്കുകൾ, ഇപ്പോൾ കുറച്ച് ടെക്സ്റ്റ് ബുക്കുകൾ മാറി വന്നിട്ടുണ്ട്. അടുത്ത വർഷം അടുത്ത ടെക്സ്റ്റ് ബുക്കുകൾ മാറും. അതിനനുസരിച്ച് ഈ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് ഒരു മേജർ പാർട്ട് ഓഫ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ ടെക്സ്റ്റ് ബുക്കുകൾ വാങ്ങി സിലബസിൽ ഉൾപ്പെടുന്ന ഭാഗം ഏതൊക്കെ മൊഡ്യൂളുകളാണ്, ഏതൊക്കെ ചാപ്റ്ററാണെന്ന് നോക്കിയിട്ട് ആ ഭാഗം നോക്കി കൃത്യമായിട്ട് നോട്ട് എഴുതി പഠിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ എക്സാമിനൊരു നോട്ടിഫിക്കേഷനൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ കയ്യിൽ കൃത്യമായിട്ട് നോട്ടുണ്ടെങ്കിൽ തന്നെ നമുക്കൊരു കോൺഫിഡൻസ് ആണ്. പിന്നെ അതൊന്ന് നോക്കി പഠിച്ചാൽ മതി. ഇല്ലെങ്കിൽ നമ്മൾ നോട്ട് ഉണ്ടാക്കണം, ഓരോ കാര്യങ്ങൾ തിരഞ്ഞെടുത്ത് പഠിക്കുമ്പോൾ അതിനനുസരിച്ച് നമ്മുടെ സമയം പോകും. അതുകൊണ്ട് ഇപ്പം തന്നെ പഠിച്ചു തുടങ്ങാൻ ശ്രദ്ധിച്ചാൽ നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും. പിന്നെ B Ed D El Ed students ഉണ്ട്, ഇപ്പം പഠിക്കുന്നവരുണ്ട്. അപ്പം ഇപ്പം പഠിക്കുന്നവർ ഇനിയിപ്പോൾ പഠിച്ചിറങ്ങിയിട്ട് ഒരു എക്സാം എഴുതി നോക്കാം, അത് കഴിഞ്ഞ് അടുത്തത് സീരിയസ് ആയിട്ട് എഴുതാം എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ടാവും. പക്ഷെ നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സുവർണ അവസരമാണ്. നിങ്ങൾ ഈ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സെക്കൻഡ് ഇയറിൽ നമുക്ക് കേട്ടറ്റൊക്കെ എഴുതിയെടുക്കാൻ പറ്റും. സ്കൂൾ ടെക്സ്റ്റ് ബുക്കുകളും അത്യാവശ്യം സിലബസും റെഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യത്തെ തവണ തന്നെ കേട്ടറ്റൊക്കെ എഴുതിയെടുക്കാൻ പറ്റും. അപ്പോൾ കേട്ടറ്റൊക്കെ എഴുതിയെടുത്ത് തന്നെയാണ് നമ്മൾ ഈ നമ്മുടെ കോഴ്സ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്നതെങ്കിൽ പിന്നീട് വിളിക്കുന്ന L P S A, U P S A എക്സാമുകൾ നമുക്ക് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മൾ പഠിച്ചിറങ്ങിയ സമയത്ത് നമുക്ക് ഉറപ്പായിട്ടും ആ ഒരു ഭാഗത്തിന്റെ ടച്ച് ഉണ്ടാവും അല്ലേ? സൈക്കോളജി ആയിക്കോട്ടെ മറ്റു വിഷയങ്ങളൊക്കെ ആണെങ്കിൽ നമുക്കിപ്പോൾ പഠിച്ചിറങ്ങുന്ന സമയത്തുള്ള ആ ഒരു ടച്ച് ഓരോ വർഷം കഴിയുന്തോറും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉറപ്പായിട്ടും നമ്മൾ ഈ ഒരു സമയത്ത് തന്നെ എക്സാം ക്രാക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവർ ഈ ഒരു സമയത്ത് തന്നെ നിങ്ങൾ പഠനം സ്റ്റാർട്ട് ചെയ്യുക. ലോങ് ടൈം കോച്ചിങ്ങുകളുണ്ട്. ഇതൊന്നും ഇല്ലെങ്കിലും നിങ്ങൾ ടെക്സ്റ്റ് ബുക്കുകൾ വാങ്ങിച്ച് ടെക്സ്റ്റ് ബുക്കിൽ ഓരോ മൊഡ്യൂളുകളുടെ നോട്ടൊക്കെ ഉണ്ടാക്കി പതിയെ പഠിച്ചു തുടങ്ങുക. അത് വളരെ നല്ലൊരു സ്ട്രാറ്റജിയാണ്. ഇപ്പം തന്നെ പഠിച്ചു തുടങ്ങി നമ്മൾ അത്യാവശ്യം നമ്മൾ കോഴ്സ് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴേക്കും അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള എല്ലാ വിഷയങ്ങളും, ഫിസിക്സോ chemistry, biology, social science, maths, അതുപോലെ എല്ലാ വിഷയങ്ങളുടെയും അത്യാവശ്യം നോട്ടുകളൊക്കെ തയ്യാറാക്കി ഒരു എന്താ ഏകദേശ ധാരണ നമുക്കുണ്ടെങ്കിൽ ബാക്കി അതിൽ ഉൾപ്പെടാത്ത ബാക്കി സിലബസിലുള്ള ഭാഗങ്ങൾ മാത്രം നമുക്കൊന്ന് കളക്ട് ചെയ്ത് കവർ ചെയ്ത് പഠിച്ചാൽ മതിയാവും. അപ്പം നിങ്ങൾക്ക് ഇപ്പൊ കിട്ടുന്ന ഈ ഒരു അവസരം ഉണ്ടല്ലോ, ഈ വർഷങ്ങൾ കഴിയുന്തോറും നമുക്കത് കൂടുതൽ ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കും എക്സാം ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങാം. ഇനി അവസരമുണ്ട്, ഇല്ലെങ്കിൽ കുറച്ച് സമയം കൂടി ഉണ്ടല്ലോ എന്ന് വിചാരിക്കാതെ, അല്ലെങ്കിൽ പഠിച്ചിറങ്ങി കഴിഞ്ഞിട്ട് ഇനി എന്ത് ചെയ്യണമെന്ന് ആലോചിക്കാതെ ഇപ്പൊ തന്നെ ഇത്തരം കാര്യങ്ങൾ മനസ്സിൽ ഉറപ്പിക്കുക. അതുപോലെ ഡിഗ്രിയൊക്കെ ഇപ്പൊ D El Ed ഒക്കെ പഠിക്കുന്ന കുട്ടികളുണ്ടാവും, പ്ലസ് ടു കഴിഞ്ഞ് പോയവരുണ്ടാവും, അവർക്ക് ഡിഗ്രി പി ജി ഒക്കെ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാവും. തീർച്ചയായിട്ടും അത് നല്ല കാര്യമാണ്. പക്ഷെ നിങ്ങൾ ഇപ്പോൾ ഒരു L P S C exam ഒക്കെ ഒന്ന് എഴുതി ക്രാക്ക് ചെയ്ത് അത്യാവശ്യം ജോലി ഒന്ന് ഉറപ്പിച്ചിട്ട് ബാക്കി പഠിക്കാൻ പോയാൽ അത് നിങ്ങൾക്ക് കുറച്ചുകൂടി സെക്യൂർ ആയിരിക്കും. കാരണം നമുക്കറിയാം, ഇപ്പോൾ D El Ed ഒക്കെ കഴിഞ്ഞു, ഡിഗ്രിയും പി ജി ഒക്കെ കഴിഞ്ഞ് വീണ്ടും നമ്മൾ യു പി എസ് സി എക്സാമുകളും എൽ പി എസ് സി എക്സാമും ഒക്കെ ആയിരിക്കും എഴുതാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പഠിച്ചിറങ്ങുന്ന ഈ ഒരു സമയത്ത് തന്നെയാണെങ്കിൽ ആ ഒരു കോൺഫിഡൻസും അതുപോലെ തന്നെ ആ സബ്ജക്റ്റിലുള്ള ടച്ച് നമുക്ക് ഏറ്റവും കൂടുതലായിരിക്കും. അപ്പോൾ ഏറ്റവും നല്ലത് നമുക്കൊരു ജോലി ഉറപ്പിച്ചതിന് ശേഷം കൂടുതൽ പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു കാര്യം. പഠിത്തം ഏറ്റവും നല്ലതാണ്, വിദ്യാഭ്യാസം കൂടുതലുള്ളത് കൂടുതൽ നല്ലതാണ്. പക്ഷെ എപ്പോഴും നമ്മൾ ആ ഒരു ജോലി കൂടി ഒന്ന് ഉറപ്പിച്ചിട്ട് പഠിക്കുകയാണെങ്കിൽ അത് കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. നിങ്ങൾക്കറിയാം, ഡിഗ്രിയും പി ജി ഇപ്പോൾ U P S A L P S A exam എഴുതുന്നവർ P G വരെ പഠിച്ചവരുണ്ട് അല്ലേ? പക്ഷെ അവർ എഴുതുന്ന ഏത് exam? L P S A exam ആണ്. അപ്പോൾ പി ജി വരെ പഠിച്ച് പണ്ട് പഠിച്ചതിൻ്റെ എല്ലാ ടച്ചും വിട്ട് കഴിഞ്ഞിട്ട് അവർ അത്രത്തോളം സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കും വീണ്ടും ഈ എക്സാമിന് വേണ്ടി പഠിക്കുന്നത്. പക്ഷെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കോഴ്സ് കഴിഞ്ഞ് ഉടനെ തന്നെയാവുമ്പോൾ നിങ്ങൾക്ക് എപ്പോഴും ആ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ എപ്പോഴും ഒരു ഈസി ആയിരിക്കും. അപ്പോൾ ഈ രീതിയിൽ സിലബസ് അറിഞ്ഞ് പഠിച്ച് ഇപ്പം തന്നെ കോച്ചിങ് തുടങ്ങിയാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാം തന്നെയാണ് L P S A U P S A എക്സാമുകൾ. അപ്പോൾ ഇപ്പം തന്നെ അതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക.